ഹായ്, നമുക്കിന്ന് പെട്ടെന്നും ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഫിഷ് ഗ്രില്ലിൻ്റെ റെസിപ്പി നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു മിക്സിയുടെ ജാർ എടുക്കുക. അതിലേക്ക് ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് സ്പൂൺ മുളക് പൊടി, ഒന്നര സ്പൂൺ മല്ലിപ്പൊടി, അതുപോലെ തന്നെ കുറച്ച് ഗരം മസാല, ആവശ്യത്തിന് കുരുമുളക് പൊടിയും കുറച്ച് ഉപ്പ്, അതുപോലെ തന്നെ ഒരു പിടി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, കുറച്ച് ഓയിൽ. ഇനി നമുക്ക് വേണ്ടത് വാളംപുളിയുടെ വെള്ളമാണ്. കുറച്ച് വെള്ളവും കൂടി ചേർത്ത് മിക്സിയിൽ നല്ലോണം അരച്ചെടുക്കുക. ഈ പുളിവെള്ളം നമ്മുടെ ഫിഷിന് നല്ലൊരു ടേസ്റ്റ് തരും. ഇനി നമുക്ക് നമ്മുടെ മീനൊന്ന് വരഞ്ഞെടുക്കാം, അല്ലെങ്കിൽ കത്തി കൊണ്ടൊന്ന് കുത്തി കൊടുത്താലും മതി. ഇനി മസാല നല്ലപോലെ ഒന്ന് തേച്ച് പിടിപ്പിക്കണം. ഞാനിവിടെ എടുത്തേക്കുന്നത് പിരാന മീനാണ്. അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് ക്ലീൻ ചെയ്ത് എടുത്തേക്കുന്നതാണ്. ഇനി ഫിഷ് നമുക്ക് ഒന്നോ രണ്ടോ മണിക്കൂർ ഫ്രിഡ്ജിലൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അതിനുശേഷം നമുക്ക് ഗ്രില്ല് ചെയ്തെടുക്കാവുന്നതാണ്. ഫിഷ് വെക്കുന്നതിന് മുമ്പ് ഗ്രില്ലിൽ കുറച്ച് ഓയിൽ പുരട്ടി കൊടുക്കാൻ മറക്കല്ലേ. ഫിഷ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്നായി കിട്ടും. നമുക്കൊന്ന് മറിച്ചിട്ടിട്ട് കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മുടെ ഫിഷ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഓക്കെ, ബായ്.